കുട്ടികളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ കല അല്ലെങ്കിൽ അഭിനയം, ആങ്കറിങ്, ഇതൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ട് നടക്കുന്ന കുറേ അധികം ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാർ, ശരിക്കും ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 10ാം ക്ലാസ് വരെ നാട്ടിൽ ചെങ്ങന്നൂർ ഗേൾസ് ഹൈസ്കൂളിൽ പഠിച്ച് എൻ്റെ ടീച്ചേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഉമ്മ ടീച്ചറും ജോണി സാറും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ശിക്ഷണത്തിൽ 10ാം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് ദുബായിലേക്ക് പെട്ടെന്നൊരു ചേക്കേറിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മലയാളം മീഡിയം പഠിച്ചിട്ട് അവിടെ പോയിട്ട് സർവൈവ് ചെയ്യാനെന്ന്. കറക്റ്റായിരുന്നു. ഇക്ഷ ഇങ്ങ ഇന്ന എല്ലാം വലിച്ചു ഞാനവിടെ ചെന്നിട്ട്. പക്ഷേ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ടീച്ചേഴ്സ് നമുക്ക് തരുന്ന ഒരു അടിത്തറ, ഒരു ബേസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഓരോ സ്കൂളിലും ഓരോ ടീച്ചേഴ്സും നമുക്ക് തരുന്നൊരു ബേസ് എവിടെ ചെന്നാലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് പാഷനേറ്റ് ആയിട്ട് നമ്മൾ നടക്കുമ്പോഴും നമ്മുടെ എഡ്യൂക്കേഷൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. കാരണം എന്നെ പഠിപ്പിക്കുമ്പോൾ ഇവർക്കൊക്കെ ഞാൻ ഇന്ന നിലയിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ പ്രതീക്ഷ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തച്ചുടയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ follow your passion, at the same time നിങ്ങൾ മാക്സിമം എഡ്യൂക്കേഷനിൽ ഫോളോ ചെയ്യുക, എഡ്യൂക്കേഷനിൽ മാക്സിമം നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആങ്കറാണ്, സീരിയൽ ആർട്ടിസ്റ്റ് ആണ് എന്നൊക്കെ പറയുമ്പോഴും എനിക്കിവിടെ ഒരു ബാക്കപ്പ് ഉണ്ട്, MTech in construction project management. അതെനിക്ക് നാളെ ഒരു സമയത്ത് എപ്പോഴെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. ആൻഡ് മൂന്നാമത്തെ കാര്യം പറയാൻ വന്നത് മറന്നുപോയി. അപ്പൊ എന്തായാലും രണ്ട് കാര്യത്തിൽ ഞാനിവിടെ ഒതുക്കുകയാണ്. എല്ലാവരുടെയും മുഖത്തുണ്ട് പെട്ടെന്നൊന്ന് നിർത്തുമോ ചോദിക്കുന്നുണ്ട്. അതായത് അപ്പൊ എന്തായാലും thank you so much. ഇത്രയും വിശിഷ്ട വ്യക്തികളോടൊപ്പം ഈ ഒരു വേദി പങ്കിടാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഈ ഒരു വേദി